ഉണ്ടചോറിന് നന്ദി കാണിക്കണമെന്ന് പറയുന്നത് പോലെ മോദിയും ബി ജെ പിയും എണ്ണിക്കൊടുക്കുന്ന കാശിന് ഗോദി മീഡിയക്കാർ ഉറപ്പായും നന്ദി കാണിക്കണം, അവർക്ക് വേണ്ടി പണിയെടുക്കണം, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരു തവണ നാറി നാണം കെട്ട വിഷയത്തിൽ വീണ്ടും അതുപോലെ ബി ജെ പിക്ക് വേണ്ടി വിടുപണിയെടുക്കാൻ ഇറങ്ങിയാൽ നാട്ടുകാർ കാർക്കിച്ചു തുപ്പും. അതാണ് ഇപ്പോൾ ഗോദി മീഡിയയ്ക്ക് വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സർവേ ഫലങ്ങൾ പുറത്തുവിടുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയുടെ അറിയപ്പെടുന്ന ഭക്തന്മാരിൽ ഒരാളായ ഗോദി മീഡിയയുടെ തലപ്പത്തിരിക്കുന്ന നവിക കുമാർ ടൈംസ് നൗവിൻ്റെ ചീഫ് എഡിറ്ററാണ്. ടൈംസ് now മാട്രിസുമായി ചേർന്ന് നടത്തിയ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രീപോൾ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ആ മേഖലയിലെങ്ങാനും ഉളുപ്പ് എന്നൊരു സാധനമുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ഓടിപ്പോയി ഏതെങ്കിലും കടലിൽ ചാടിച്ചാവും, അതല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൽ കെട്ടിത്തൂങ്ങും. അമ്മാതിരി തറപ്പണിയാണ് പ്രീപോൾ സർവേ എന്ന പേരിൽ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഇതേ നവികാകുമാറിൻ്റെ ടൈംസ് now മാട്രിക്സുമായി ചേർന്ന് ഇതേ നവികാകുമാർ തന്നെ അവതരിപ്പിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രീപോൾ സർവേ ഫലവും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള എക്സിറ്റ് പോളുമൊക്കെ പുറത്തുവിട്ടിരുന്നു. പ്രീപോൾ ഘട്ടത്തിലാണെങ്കിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി തൊണ്ണൂറ് സീറ്റ് വരെ, എൻ ഡി എക്ക് നാനൂറ്റി പതിനഞ്ച് സീറ്റ് വരെ, അതിനുശേഷം എക്സിറ്റ് പോൾ ഘട്ടത്തിലാണെങ്കിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് വരെ, എൻ ഡി എക്ക് നാനൂറ്റി അൻപത് സീറ്റ് വരെയൊക്കെ വാരിക്കോരി കൊടുത്ത ആളുകളാണ്. എന്താണ് സംഭവിച്ചത് എന്ന് ഈ രാജ്യത്തെ ജനം കണ്ടതാണ്. വിധിയെഴുത്തുമായി പുലബന്ധം പോലുമില്ലാത്ത സർവേ ഫലങ്ങൾ പുറത്തുവിട്ട ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതിന് മാപ്പ് പറയണമെന്ന് ജനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ജനവികാരത്തിനെതിരായി ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടി, മോദിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി വീണ്ടും ഒരു സർവേ ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ വീണ്ടും ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് ഇവർ പറയുന്നത്. ഹരിയാനയിൽ ബി ജെ പിക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ജാർഖണ്ഡിൽ ബി ജെ പി മഹാവിജയം നേടുമെന്നാണ് ഇവർ പറയുന്നത്. ഇതേ നവികാകുമാർ അവതരിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേയിൽ ഇപ്പോൾ അവർ സർവേ നടത്തി പറയുന്ന ഹരിയാനയിൽ പത്ത് സീറ്റിൽ ഒൻപതും ബി ജെ പി നേടുമെന്ന് കട്ടായം പറഞ്ഞതാണ്. എന്നിട്ടെന്തായി? അഞ്ച് അഞ്ച് എന്നതായിരുന്നു അവസ്ഥ. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ബി ജെ പി തന്നെ അധികാരം നിലനിർത്തുമെന്ന് ഇവർ പറയുമ്പോൾ അതേ മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെയാണ് ഇവർ ബി ജെ പി സഖ്യത്തിന് പ്രവചിച്ചിരുന്നത്. എന്നിട്ട് എത്ര കിട്ടി?
അവിടെ മഹാവികാസ് അഘാടി തൂത്തുവാരിയില്ലേ? ജാർഖണ്ഡിൽ ബി ജെ പിക്ക് മഹാതരംഗമുണ്ടാകും, ഒരു സീറ്റ് പോലും എതിരാളികൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? അതേ ആളുകൾ അതേ ചാനൽ സർവേ ടീമിനെ ഉപയോഗിച്ച് ആളുകളുടെ മുന്നിൽ വന്നതെന്ന് പറയുകയാണ് ഹരിയാനയിൽ കോൺഗ്രസിന് കഷ്ടിച്ച് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ സാധിക്കുമെന്ന്, മഹാവികാസ് അഘാഡിക്ക് മഹാരാഷ്ട്രയിൽ അധികാരത്തിലെത്താൻ സാധിക്കില്ല എന്ന്, ജാർഖണ്ഡിൽ ജെ എം എം congress സഖ്യം അധികാരത്തിൽ നിന്ന് പുറത്താകുമെന്ന്, അതും ദയനീയമായി പുറത്താകുമെന്ന്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടുന്ന സർവേ കോപ്രായങ്ങളാണ് ഈ ഗോദി മീഡിയ കാഴ്ചവെക്കുന്നത്. നവിക കുമാറൊക്കെ ഒരു ലേശമെങ്കിലും അവരുടെ ജേർണലിസം എത്തിക്സ് അവരുടെ ഉള്ളിൽ ബാക്കിയായിട്ടുണ്ടെങ്കിൽ ഈ പണി നിർത്തണം. ചുരുങ്ങിയ പക്ഷം സർവേ നടത്താതെയെങ്കിലും ഇരിക്കണം. ജനവികാരത്തെ തെല്ലും തിരിച്ചറിയാൻ കഴിയാത്തവരാണിവർ എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. അതിനു മുമ്പ് നടന്ന അഞ്ചു സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചു. ഉത്തർപ്രദേശിൽ എഴുപത്തിയെട്ട് സീറ്റുകൾ വരെ, എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയെട്ട് വരെ സീറ്റുകളെന്നാണ് ഈ ടൈംസ് now matrix survey പറഞ്ഞത്. എന്തായിരുന്നു അവിടുത്തെ ജനവിധി? ഹരിയാനയുടെയും മഹാരാഷ്ട്രയുടെയും കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ സർവേയിൽ അവർ പറയുന്നത് ഹരിയാനയിൽ കോൺഗ്രസിന് മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ സീറ്റ് കിട്ടുമെന്നാണ്. നാൽപ്പത്തിയാറ് സീറ്റ് വേണം കേവല ഭൂരിപക്ഷത്തിന്. ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ, ജെ ജെ പിക്ക് രണ്ട് മുതൽ അഞ്ച് വരെയും മറ്റുള്ളവർക്ക് ആറ് മുതൽ പതിനൊന്ന് വരെയും. ഈ മറ്റുള്ളവർക്ക് ആറ് മുതൽ പതിനൊന്ന് വരെ സീറ്റ് കൊടുക്കുന്നത് ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ സീറ്റ്, ഈ പതിനൊന്ന് സീറ്റുകൾ മറ്റുള്ളവർക്ക് കിട്ടിയാൽ ബി ജെ പിക്ക് ഭരിക്കാനാകുമെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ്. ഇതുവരെ പുറത്തു വന്ന കൊള്ളാവുന്ന സർവേകൾ, അതൊന്നും ഈ ഗോദി മീഡിയകൾ നടത്തിയതല്ല, ഇൻഡിപെൻഡൻ്റായി നടത്തുന്ന സർവേകൾ, സോഷ്യൽ മീഡിയകളിൽ കൂടി പുറത്തു വരുന്ന സർവേ ഫലങ്ങൾ, രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ, സട്ടാ ബസാറിൻ്റെ പ്രവചനങ്ങൾ, അതെല്ലാം അറുപത് സീറ്റിനപ്പുറം ഉറപ്പായും congress നേടുമെന്ന് പറയുമ്പോഴാണ് ഇവർ വന്ന് പറയുന്നത് കോൺഗ്രസിന് പരമാവധി കിട്ടാൻ പോകുന്നത് നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രം, അവിടെ ഒരു തൂക്ക് മന്ത്രിസഭ ഉണ്ടാകാനുള്ള സാധ്യതയാണ് എന്ന്. അവിടുത്തെ വികാരം വെറുതെ ഹരിയാനയിലേക്കൊന്ന് നോക്കിയാൽ തന്നെ ബോധ്യപ്പെടുന്നതാണ്. ഹരിയാന ഇളകി നിൽക്കുകയാണ് ബി ജെ പിയെ ചവിട്ടി പുറത്താക്കാൻ. അങ്ങനെയുള്ള ഇവരിടത്ത് ബി ജെ പിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അതായത് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ സീറ്റ് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ തവണ ജെ ജെ പിയുമായി ചേർന്നാണല്ലോ ഭരിച്ചത്. ഒരു മുഖ്യമന്ത്രിയെ മാറ്റേണ്ടി വന്നു, കർഷകരുടെ പ്രതിഷേധം നിലനിൽക്കുന്നു, ഗുസ്തിയുമായി ബന്ധപ്പെട്ട് വനിതാ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിൽക്കുന്നു. ആ നാട്ടിൽ ബി ജെ പിക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഉളുപ്പെന്നൊരു സാധനം പോയി തൂങ്ങിച്ചാവുക തന്നെ ചെയ്യും.
മറ്റൊന്ന് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയുടെയും ജനവികാരം എന്താണ് എന്നുള്ളത് ഇതിനകം തന്നെ വ്യക്തമായി കഴിഞ്ഞു. അവിടെ മഹാവികാസ് അഘാഡിക്ക് കോൺഗ്രസും ശിവസേന ഉദ്ധവ് പക്ഷവും ശരത് പവാറിന്റെ എൻ സി പിയും ചേർന്ന സഖ്യത്തിന് സുരക്ഷിതമായി അധികാരത്തിലെത്താൻ കഴിയുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുമ്പോൾ ഇവർ പറയുന്നത് അവിടെ ഏറ്റവും വലിയ സഖ്യമായി മാറാൻ പോകുന്നത് ബി ജെ പിയും ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിൻ്റെ എൻ സി പിയും ചേർന്നിട്ടുള്ള സഖ്യമാണ് എന്ന്, അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയെന്ന്. അവിടെ നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിരണ്ട് വരെയാണ് പറയുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. അതായത് കേവല ഭൂരിപക്ഷം ആ സഖ്യം മറികടക്കും എന്നുള്ളതാണ്. മഹാവികാസ് അഘാഡിക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ നൂറ്റി നാൽപ്പത്തിനാല് വരെ പറയുന്നുള്ളൂ. ബി ജെ പി അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നാണ് പറയുന്നത്. എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ സീറ്റ്. കോൺഗ്രസിന് അൻപത്തിയെട്ട് മുതൽ അറുപത്തിയെട്ട് വരെ സീറ്റുകളെ പറയുന്നുള്ളൂ. ഷിൻഡെ വിഭാഗത്തിന് നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തിരണ്ട് വരെ സീറ്റ് കിട്ടുമ്പോൾ താക്കറെ വിഭാഗത്തിന് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ സീറ്റേ കിട്ടൂ എന്നാണ് പറയുന്നത്. അജിത് പവാറിൻ്റെ എൻ സി പിക്ക് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ സീറ്റ് കിട്ടുമ്പോൾ ശരത് പവാറിൻ്റെ എൻ സി പിക്ക് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ സീറ്റുകൾ കിട്ടും എന്നും പറയുന്നു. അതായത് ഈ യാഥാർത്ഥ്യത്തോട് തെല്ലും ചേർന്ന് നിൽക്കുന്നില്ല. ഈ എൻ ഡി എക്ക് നാനൂറ്റി പതിനഞ്ച് സീറ്റ് കൊടുത്ത ആളുകൾ ഹരിയാനയിൽ ഇങ്ങനെയാണ്, മഹാരാഷ്ട്രയിൽ ഇങ്ങനെയാണ്, ജാർഖണ്ഡിൽ ഇങ്ങനെയാണ്. ജാർഖണ്ഡിലാണെങ്കിൽ ജെ എം എം congress സഖ്യം തകർന്ന് തരിപ്പണമാകുമെന്നുള്ളതാണ്. ജെ എം എമ്മിന് പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് സീറ്റ് വരെ, കോൺഗ്രസിന് അഞ്ച് മുതൽ പത്ത് വരെ, ബി ജെ പി ഒറ്റയ്ക്ക് മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റ് നേടുമെന്ന്. അതായത് ജനങ്ങൾ ആ സംസ്ഥാനങ്ങളിൽ ചിന്തിക്കുന്നത് എന്താണ് എന്നുള്ളത് വെറുതെ പത്രങ്ങൾ വായിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടി കണ്ടെങ്കിലും ഇവർ തിരിച്ചറിഞ്ഞാൽ മതിയായിരുന്നു. അവിടെ പോകണമെന്ന് പോലുമില്ല. പോയിട്ടൊന്നുമല്ല സർവേ നടത്തുന്നത്, ഇവരുടെ ആഫീസിലിരുന്ന് ഇവർ തീരുമാനിക്കുന്നു. ബി ജെ പി കൊടുക്കുന്ന കാശിൻ്റെ ആ കെട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ബി ജെ പിയുടെ സീറ്റെണ്ണം കൂട്ടും. അങ്ങനെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ പ്രീ പോൾ സർവേ വരുമ്പോഴും കൊടുക്കുന്ന കാശിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ബി ജെ പിയുടെ സീറ്റെണ്ണവും കൂടി കൂടി വന്നു. അങ്ങനെയാണ് ഏറ്റവും അവസാനം നാനൂറ്റി അൻപത് സീറ്റുകൾ വരെ കൊണ്ടുവന്ന് എത്തിക്കേണ്ടി വന്നത്. ഗതികെട്ട അവസ്ഥ എന്നല്ലാതെ ഇതിനെ നമ്മൾ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? ഒരിക്കൽ കൂടി ഇവരുടെ സർവേകൾ അപ്പാടെ പരാജയപ്പെട്ടാൽ ഇവർ ഈ പണി നിർത്തി പോകുമോ? ആ ചോദ്യമല്ല ചോദിക്കേണ്ടത്, ഇവർ പണി നിർത്തി പോകണമെന്ന് ജനമിറങ്ങി പറയേണ്ടി വരും.